അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ കൂട്ടുകാരും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതിനുവേണ്ടി സൃഷ്ടാവായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ മുമ്പിൽ വരാൻ കാരണം എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് പരിചയപ്പെടുത്തി തന്ന ഒരു ചെറിയൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കും പരിചയപ്പെടുത്തി തരാം എന്ന നിലക്കാണ്. പല ആളുകളും വസ്വാസുള്ള ആളുകളാണ് കൂടുതൽ ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടി ആണ് ഞാൻ വീഡിയോ പറയുന്നത്. അതായത് നമ്മുടെ വീടുകളിലെ മുൻഭാഗത്ത്, വീടിൻ്റെ മുൻഭാഗത്ത് പിൻഭാഗത്താവട്ടെ, മുന്നിലായാലും പിന്നിലായാലും സാധാരണഗതിയിൽ വീടുടെ മുൻഭാഗത്ത് നായ്ക്കളുണ്ടാവും. നായ്ക്കൾ വന്നിരിക്കും. ഈ വസ്വാസുള്ള ആളുകൾക്ക് വലിയ അങ്കലാപ്പിലായ വലിയൊരു വിഷയമാണ്. അവിടെ കഴുകണോ അങ്ങനെ ഇങ്ങനെയൊക്കെ, അതൊക്കെ നമ്മളെ വിഷയം വേറെ. അപ്പോൾ ഈ നായ്ക്കൾ നമ്മുടെ വരാന്തയിൽ വരാതിരിക്കുക, രാത്രി സമയങ്ങളിൽ വരാന്തയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള രണ്ട് ടിപ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചുവന്ന നിറത്തിൽ കാണുന്ന തൊട്ടിട്ടുള്ള ബെല്ലൈക്കോൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാ നിങ്ങളൊരു ബൂസ്റ്റ് ചെയ്ത് തരുമ്പോഴല്ലേ നമുക്കൊരു ബൂസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് എന്തിനൊരു ഉഷാറ് വേണമല്ലോ. അത് നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കെപ്പോഴും എനർജി നൽകുന്നത്. ഓരോരോ കാര്യങ്ങൾ കിട്ടുമ്പോൾ ഉപകാരമാണെന്ന് തോന്നുന്നത് നിങ്ങളോട് പറയാൻ എനിക്ക് സാധിക്കുള്ളല്ലോ. അപ്പോൾ അതിന് ഉള്ള രണ്ട് മരുന്ന് എന്ന് പറയുന്നത്, ഒന്ന് എനിക്ക് അതിനോട് വലിയ യോജിപ്പില്ല ഈ പറയാ ഇപ്പം ഒന്നാമത്തെ മരുന്ന്, അതായത് നമ്മളെ ബാത്റൂമിലൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ ഗുളിക പോലത്തെ മിഠായി പോലത്തെ ഒരു ഇത് കിട്ടുമല്ലോ, ഉരുണ്ട സാധനം, പല കളറിലായിട്ടുള്ള ഒരു സ്മെല്ലുള്ള ഒരു ഇത്, അത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ ഒരു പാക്കറ്റിൽ 5-6 7 കെട്ടണൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ ഈ വീടിൻ്റെ മുൻഭാഗത്ത് ഇങ്ങനെ ഓരോരോ മീറ്ററൊക്കെ ആക്കി വെച്ച് കൊടുത്താൽ നായ്ക്കൾക്ക് ഇതിൻ്റെ സ്മെല്ല് പറ്റില്ല, അപ്പോൾ അവർ വരില്ല എന്നാണ് അയാൾ ചെയ്തിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടു. രണ്ടാമത്തെ നമ്മൾ നീല LED bulb, LED bulb എന്നല്ല, നീല ലൈറ്റ് നമ്മളെ വരാന്തയിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നായ്ക്കൾ വരില്ല എന്നാണ്. രണ്ടും അദ്ദേഹം എൻ്റെ സുഹൃത്ത് ചെയ്തിട്ട് പിന്നെ വിജയിച്ച കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ശല്യമുള്ള ആളുകൾ, നല്ല ചൂടാണ്, വിയർപ്പാണ്, നല്ല ചൂടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള ഇങ്ങനെ വീട്ടിന് മുന്നിൽ നായയുടെ ശല്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ നീല ലൈറ്റ് രാത്രി കാലങ്ങളിൽ ഇട്ട് വെക്കുക എന്നുള്ളത് നോക്കുക. വരില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഇൻഷാ അല്ലാ. അതുപോലെ മറ്റേത് പറഞ്ഞാൽ രാവിലെ നമ്മൾ ആ ഗുളിക വെച്ച് കഴിഞ്ഞാൽ, ബാത്റൂമിലൊക്കെ കിട്ടുന്ന ഗുളിക ഉണ്ടല്ലോ, അത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എണീക്കാൻ നേരം കുട്ടികളെ ഒന്ന് കഴിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഇത് മരിച്ചു പോകാൻ ചത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനേക്കാൾ ബെറ്റർ എനിക്ക് തോന്നിയത് ഈ നീല ലൈറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക ഇൻഷാ അല്ലാ. അപ്പം നമ്മുടെ വീടിൻ്റെ വരാന്തയിൽ നായ്ക്കൾ വരാതെ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളിലേക്ക് ഈ അറിവ് ഒന്ന് നിങ്ങൾ അറിയിച്ചു കൊടുക്കുക. ഒരറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളത് വലിയ നല്ല കാര്യമാണ്, നല്ല സ്വതക്ക ഇതാണ്, ഒരു അറിവ് മറ്റു പറഞ്ഞു കൊടുക്കില്ലേ ഇൻഷാ അല്ലാ. ഉസൈക്കു ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.